നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
സെന്റർ ഫോർ ഇൻഫർമേഷൻ and ഗൈഡൻസ് ഇന്ത്യ (C I G I) Tirur taluk ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ N M M S National Means cum Merit Scholarship model പരീക്ഷ സംഘടിപ്പിച്ചു. എഴൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം തിരൂർ നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി റസിയ ഷാഫി എം പി നിർവഹിച്ചു. സിജി തിരൂർ താലൂക്ക് ചാപ്റ്റർ സെക്രട്ടറി ജൗഹർ പൊന്മുണ്ടം സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ കെ. ഹസൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അയൂബ് ആലുക്കൽ, മുഹമ്മദ് മുഫീർ, ജയദീപ്, അൻവർ ചോമയിൽ, ഹാഷിം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരിയർ കൗൺസിലർ കെ.പി. ലുക്മാൻ രക്ഷിതാക്കൾക്കുള്ള ക്ലാസ്സിന് നേതൃത്വം നൽകി. മോഡൽ പരീക്ഷയിൽ നൂറ്റിയെട്ട് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ആദ്യ പത്ത് വിജയികൾക്ക് ഉപഹാരം നൽകി. അസ്ഹർ താനാളൂർ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
സെന്റർ ഫോർ ഇൻഫർമേഷൻ and ഗൈഡൻസ് ഇന്ത്യ (CIGI) എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ സന്നദ്ധ സംഘടന കരിയർ രംഗത്തും കേരളത്തിനകത്തും പുറത്തും വിദേശത്തും പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. ഈ സംഘടനയുടെ കീഴിൽ ഇന്ന് എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എൻ എം എം എസ് പരീക്ഷയുടെ ഒരു മോഡൽ എക്സാമാണ് ഇന്നിവിടെ നടക്കുന്നത്. National Means cum Merit Scholarship എന്നാണ് ഈ പരീക്ഷയുടെ പേര്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടോടുകൂടി കേരളത്തിലെ എസ് സി ആർ ടി നടത്തുന്ന ഒരു പരീക്ഷയാണ്. നാൽപ്പത്തി എട്ടായിരം രൂപയാണ് ഇത് വിജയിക്കുന്ന കുട്ടികൾക്ക് സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്നത്. എട്ടാം ക്ലാസ്സിൽ നിന്ന് പന്ത്രണ്ടായിരം, ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പന്ത്രണ്ടായിരം, പ്ലസ് വൺ, പ്ലസ് ടു, അങ്ങനെ മൊത്തം നാൽപ്പത്തെട്ടായിരം രൂപയാണ് ഈ മത്സര പരീക്ഷ വിജയികൾക്ക് കാത്തിരിക്കുന്നത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ ഒരു നല്ല സ്കോളർഷിപ്പ് തുക കിട്ടുന്നു എന്നുള്ളതാണ് ഈ പരീക്ഷയുടെ ഏറ്റവും വലിയ സവിശേഷത. സാറ്റ്, മാറ്റ് എന്ന് പറയുന്ന രണ്ട് പരീക്ഷകളാണ് ഇതിനകത്തുള്ളത്. സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്ന സാറ്റ് പരീക്ഷയും മെൻ്റൽ എബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന മാറ്റ് പരീക്ഷയും, അങ്ങനെ ഈ രണ്ട് പരീക്ഷയിലും കൂടി മാർക്ക് ക്ലബ് ചെയ്തിട്ടാണ് വിജയികളെ കണ്ടെത്തുന്നത്. കേരളത്തിൽ ഏകദേശം ഒരു മൂവായിരത്തി അറുന്നൂറോളം ആളുകൾക്കാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. നമ്മുടെ ജില്ലയിൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ് വർഷങ്ങളായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു മത്സര പരീക്ഷ എന്ന് പറയുന്നത് ക്വാളിഫയിങ് എക്സാമിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ആരാണോ കൂടുതൽ പരി മാർക്ക് നേടുന്നത്, അല്ലെങ്കിൽ ഒരു ഓട്ട മത്സരം പോലെയാണ്, കൂടുതൽ ആ അവസാനം ഫിനിഷ് ചെയ്യുന്ന ആൾ വിജയിക്കുന്നു എന്നുള്ളതാണ് മത്സര പരീക്ഷയുടെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന് കൃത്യമായ പരിശീലനവും മത്സര പരീക്ഷ എഴുതിയ ശീലവും വേണം. അത്തരത്തിൽ നമ്മുടെ കുട്ടികളെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് സി ജി എ പോലെയുള്ള ഇത്തരം സന്നദ്ധ സംഘടനകൾ ഈ പരീക്ഷ നടത്തുന്നത്. ഇന്ന് ഇവിടെ ഏകദേശം ഒരു നൂറ്റി എട്ടോളം പേര് ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് പിന്നെ പരീക്ഷ എഴുതുന്ന സമയത്ത് തന്നെ അവരുടെ കൂടെ വന്നിട്ടുള്ള എസ്കോട്ടിംഗ് ആയിട്ടുള്ള രക്ഷിതാക്കൾക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരീക്ഷകൾ, മോഡൽ പരീക്ഷകൾ കുട്ടികളെ ഒരു മത്സര പരീക്ഷാ രംഗത്ത് അവരുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്.
നമ്മുടെ പ്രദേശത്തെ ഉയർന്നു വരുന്ന വിദ്യാർത്ഥികളെ അവരുടെ മത്സരക്ഷമത നല്ല രീതിയിൽ എടുത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലുള്ള പിന്നെ ഓറിയൻറ്റേഷൻ പ്രോഗ്രാമുകളും അതുപോലെ മോഡൽ ടെസ്റ്റുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പ്രദേശത്ത് എൻ എം എം എസ് പരീക്ഷയിൽ ഒരുപാട് വിജയികൾ ഉണ്ടാവണം, അവർക്ക് തുടർന്ന് നല്ല സ്കോളർഷിപ്പുകൾ ലഭ്യമാക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഏകദേശം നൂറ്റി പത്തിന്റെ അടുത്ത് വിദ്യാർത്ഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നല്ല വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അവരെല്ലാവരും നല്ല രീതിയിൽ സ്കോളർഷിപ്പ് കരസ്ഥമാക്കുമെന്നാണ് സിജി കണക്ക് കൂട്ടുന്നത്.
Media news, Tirur.
ധീം തരന താം താം ധീം തരന താം താം ധീം തരന താം താം ധീം തരന താം ധിനത കിട താം ധീം തരന താം ധിനത കിട താം ധീം തരന താം ധിനത കിട.